നമസ്കാരം, ഞാൻ കുന്നംകുളം ചെറുവത്തൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ pooram നടക്കുന്നുണ്ട്. അപ്പോൾ പൂരത്തിന് വരുന്ന ആനകളെ കാണാൻ വേണ്ടി വന്നതാണ്. രാവിലെ തന്നെ ആദ്യം കാണുന്നത് തിരുവമ്പാടി കണ്ണന്റെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആന വണ്ടിയിൽ വന്ന് നിൽക്കുന്നതാണ്. ആനവണ്ടിയുടെ പിന്നിലൊരു പെട്രോൾ പമ്പ് കണ്ടോ, അതിന്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് നമുക്ക് അമ്പലത്തിലേക്ക് പോകേണ്ടത്. ലോറിയിൽ നിൽക്കുന്ന തിരുവമ്പാടി ചന്ദ്രശേഖരനെ കണ്ട് ഞാൻ വണ്ടിയൊക്കെ നിർത്തി ചന്ദ്രശേഖരന്റെ അടുത്തേക്ക് പോകുമ്പോൾ അവർ വണ്ടി തിരിച്ച് വേറെ സ്ഥലത്തേക്ക് പോയി. അങ്ങനെ നിരാശയോട് കൂടി വരുന്ന സമയത്താണ് ഈ ഒരു ആനേനെ കണ്ടത്. അതായത് ചെറുപ്പളശ്ശേരി ശ്രീ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ്. അമ്പലത്തിലേക്ക് തൊഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആനയ്ക്ക് നല്ലൊരു സ്വീകരണമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കഴുത്തിൽ ഷോളൊക്കെ കെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ? പാളി ആനയുടെ ഫ്രണ്ടിലേക്ക് കയറ്റാൻ പറ്റില്ല, ആ ഒരു സീന് മിസ്സായി പോയി. ഈ കാണുന്നതാണ് ചെറുവത്തൂര് മഹാദേവ ക്ഷേത്രം. ഇവിടെ ഒരുപാട് കോലങ്ങളൊക്കെ പൂജിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ചിറക്കൽ കാളിദാസൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന.
അമ്പലത്തിൻ്റെ അവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചിറക്കൽ കാളിദാസനാന ഇവിടെ ലോറിയിൽ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഈ ഹൈവേക്ക്. അപ്പോൾ ഞാൻ ഓടിക്കതച്ച് പെട്ടെന്ന് തന്നെ വന്ന് aana ഇറങ്ങുന്നത് video എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാനവിടുന്ന് ഓടിക്കതച്ച് വരുമ്പോഴേക്കും aana ലോറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. aana ലോറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ആനയുടെ പിന്നാലെ നടക്കാനാണ് എനിക്ക് പറ്റിയത്. പിന്നെ കുറേ കഴിഞ്ഞ് ആനയുടെ മുന്നിൽ ചാടി കയറി എത്തി. കാളിദാസനാന വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നല്ല സ്പീഡിലാണ് ആനനെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന് നേരെ അമ്പലത്തിലേക്ക് കയറ്റി തൊഴിച്ച് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൂര കമ്മിറ്റിക്കാർ ഒരു സ്വീകരണമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. aana കുറച്ച് സ്പീഡിൽ നടക്കുന്ന കാരണം ഒന്നും നടന്നില്ല. aana കുറച്ച് സ്ലോ മോഷനിലാണ് നടക്കുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും നടന്നേനെ. ഇത് നേരെ വണ്ടിയിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പറമ്പിൽ നേരത്തെ കണ്ട ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആനനെ കെട്ടിട്ട് നിർത്തിയിരിക്കുന്നുണ്ട്. ഇതാ വരണം നമ്മുടെ aana Thiruvambady Chandrasekharan. നേരത്തെ വണ്ടിയിൽ കയറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ ഇപ്പോഴാണ് കാണുന്നത്. അവർ നേരെ വളഞ്ഞ് ആ വേറൊരു വഴി കൂടെ വന്നിട്ട് ഇപ്പോൾ ധ്യാന സ്വീകരണമൊക്കെ കിട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് ഒന്ന് തൊഴുതിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവാണ്. കഴുത്തിൽ ഷാളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരനാന അമ്പലത്തിലേക്ക് കയറി വരുമ്പോൾ അവിടെ മുള്ളത്ത് ഗണപതി എന്ന് പറഞ്ഞ aana വന്നിട്ട് പോവാൻ നിൽക്കുകയാണ്. ആ നിൽക്കുന്നത് കണ്ടോ, നല്ല ഉണ്ടപ്പക്രമായിട്ട് നിൽക്കുന്നത്. അതാണ് മുള്ളത്ത് ഗണപതി എന്ന് പറഞ്ഞിട്ടുള്ള aana.
അമ്പലത്തിൽ പോകുന്നോ? അവിടെ അമ്പലത്തിലുണ്ട്. ശരി, അതെയാ? ആ ശരി.
ഇത് കേദാരം പൂരാഘോഷ കമ്മിറ്റിയുടെ ഒരു പന്തലാണ്. ഇവിടെ 5 ആനയുടെ നെറ്റിപ്പട്ടൊക്കെ വെച്ചിട്ടുണ്ട്. കഥകളിത്തലയുള്ള ആലവട്ടം. ഇതിൽ കൃഷ്ണനും രാധയും പിന്നെ ദശാവതാരവും. ഇവിടെ കഥകളിത്തല. ഇത് കേദാരത്തിൻ്റെ ആ ഒരു കോലങ്ങളെല്ലാം ഡെക്കറേഷൻ ചെയ്യുന്ന സ്ഥലത്താണ്. ആനേനെ മനസ്സിലായി നിങ്ങൾക്ക്? ലിബർട്ടി ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ്. ആനയ്ക്ക് സ്വീകരണം ഉണ്ടോയെന്നറിയില്ല. ആന ഇങ്ങനെ കയറി പോകുന്നതാണ് കണ്ടത്. ഈ ഒരു പറമ്പിൻ്റെ ഉള്ളൊരു 3-4 ആനകളെ കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആനകളേനെയും ഇവിടെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആനക്കോട്ടയ്ക്ക് കയറിയൊരു ഫീലായിരിക്കും. ഇവിടെ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു വലിയൊരു കുളമുണ്ട് കേട്ടോ. അടിപൊളി കുളമാണ്. നമുക്കിവിടെ വന്നിട്ട് വിശ്രമിക്കാനൊക്കെ ഇരിക്കാം, കുളിക്കാം. ഈ ഒരു കുളത്തിലൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കാല് ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മീനുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊത്താൻ തുടങ്ങും. നമ്മൾ ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയില്ലേ, അതിവിടെ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാം. പക്ഷേ വേറെ വല്ല പാമ്പുകളും വന്ന് കൊത്താതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ വീണ്ടും നടന്ന അമ്പലത്തിൻ്റെ മുന്നിലേക്ക് തന്നെ എത്തി. അവിടെ സമയക്രമം എഴുതി വെച്ചിട്ടുണ്ട്. 7 കമ്മിറ്റികളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 8:53, 9 മണിയാവും എല്ലാ കമ്മിറ്റിക്കാരും ഇവിടെ എത്തുമ്പോൾ തന്നെ. ഇതാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ കോലങ്ങളും. ചില കോലങ്ങളൊക്കെ ഡെക്കറേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില കോലങ്ങളുടെ മാലകളൊന്നും കിട്ടിയിട്ടില്ല, ഡെക്കറേഷൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അത്യാവശ്യം വലിയ കോലങ്ങളാണ് കേട്ടോ വന്നിരിക്കുന്ന കോലങ്ങളെല്ലാം. ഒരു 5.5 അടി 6 അടി ഉയരങ്ങളൊക്കെ ഉണ്ട്. എന്നേക്കാളും ഭയങ്കര ഉയരത്തുള്ള വലിയ കോലങ്ങളാണ്. ശരിക്കും ഈ ഒരു അമ്പലത്തിന്റെ പരിസരം കാണുമ്പോൾ നിങ്ങൾക്കൊരു pooram നടക്കുന്നതിൻ്റെ ഒരു പ്രതീതി ഉണ്ടോയെന്ന് തോന്നുന്നുണ്ടോ? എന്നോട് 1-2 ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആനവണ്ടി വരുന്നുണ്ട്. അക്കരമേൽ പ്രസാദ്, ബാബുലാൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ആന വരുന്നുണ്ടോ? ഇത് അക്കരമേൽ പ്രസാദാനയാണ് എന്ന് തോന്നുന്നു. ഇവർക്ക് വഴി അറിയുന്നുണ്ടായിരുന്നില്ല. ഇവരെ കുറച്ച് പേരോടൊക്കെ ചോദിച്ചിട്ടാണ് പോകുന്നത്. ചിറക്കൽ കാളിദാസനാന നിൽക്കുന്ന കമ്മിറ്റിയിലാണ്, അതായത് കേദാരം എന്ന് പറഞ്ഞ കമ്മിറ്റിയിലാണ് ഇവരും കൂടി ഉള്ളത് എന്ന് പറയുന്നത്. 5 ആനകളോടുള്ള എഴുന്നള്ളിപ്പാണ് കേദാരം കമ്മിറ്റിക്കുള്ളത്. നമ്മൾ നേരത്തെ ആ ഒരു ചമയം ഡെക്കറേഷനൊക്കെ ചെയ്യുന്ന കണ്ടല്ലോ, അത് കേദാരം കമ്മിറ്റിയുടെയാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനേനെ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷമാണ് ആനേനെ കെട്ടാൻ ഇവർ കൊണ്ടുപോകുന്നത് കേട്ടോ. ആനേനെ ചെറിയൊരു കുളിയല്ല, കെടുത്തിയിട്ട് നല്ലൊരു കുളി തന്നെ അവർ കുളിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ടോ ആനേനെ കെടുത്തി കുളിപ്പിക്കുന്നത് കാണാൻ. സാധാരണ നിർത്തി കുളിപ്പിക്കുന്നൊക്കെ ഉണ്ട്, അതേപോലെ അല്ല കെടുത്തി കുളിപ്പിക്കുന്നത്.
ഇനി വേറെ ഏതെങ്കിലും ആനകൾ അവിടെ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ നടക്കുമ്പോഴാണ് നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആനനെ അവിടെ കെട്ടിയ കാഴ്ച നമ്മൾ കാണുന്നത്. അങ്ങനെ ഓരോ കമ്മിറ്റികളുടെ അടുത്തേക്കും പോയിട്ട് ഓരോ ആനകളെയും അന്വേഷിക്കണം. നിങ്ങളുടെ ആന ഏതാണ്, എവിടെയാണ് കെട്ടിയിരിക്കുന്നത് എന്നൊക്കെ അന്വേഷിച്ച് പോയി വരുമ്പോഴാണ് ഇവിടെ പാക്കത്ത് ശ്രീകുട്ടൻ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ അന്വേഷിച്ച് ചെന്നതാണ്, എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇവിടെ ഇങ്ങനെ ഒരു ആന നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും ഇനി ഉത്സവത്തിന് നെറ്റിപ്പട്ടം കെട്ടിയിട്ട് കാണാം. ആളിവിടെ ഒരു മൊന്തയുടെ ഉള്ളിൽ ഒളിച്ച് നിൽക്കണം. ഇവിടെ ആനകൾ നിൽക്കുന്ന ആ ഒരു സൈഡ് കണ്ടോ, അവിടെ മാത്രമാണ് തണലുള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മരങ്ങളുണ്ടെങ്കിൽ പക്ഷെ അവിടെ തണലുകളൊന്നുമില്ല. ഇത് ശരിക്കും ഒരു തെങ്ങും തോപ്പാണ്. ഇവിടെ കൂടുതലായിട്ടും പെരുന്നാൾ സമയത്ത് ആനകളേനൊക്കെ കെട്ടിയിരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. എല്ലാ ആനകളേനെയും ഇവിടെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ആനക്കോട്ടയുടെ ഒരു ഫീല് വന്നേനെ. ഈ വരുന്ന ആനയാണ് കിരൺ നാരായണൻകുട്ടി കോട്ടയം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പേരുള്ള ആന ഇത് തന്നെയാണ്. കോട്ടയം നഗരത്തിൽ നിന്നാണ് ഈ ആന ഈ ഒരു pooram കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ കുന്നംകുളത്തേക്ക് വന്നിരിക്കുന്നത്. ഞാൻ ആനയുടെ പാപ്പാമാരുടെ കുറേ ഇൻ്റർവ്യൂകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, കോട്ടയം ജില്ലയിലെ ഏറ്റവും കൂടുതൽ മയക്കുവെടി കിട്ടിയിട്ടുള്ളൊരു ആനയാണ് ഈ കിരൺ നാരായണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആന ഓടിയത് കൊണ്ടായിരിക്കണം, അറിയില്ല. എന്തായാലും അത്യാവശ്യം പ്രായമുള്ള ഒരു ആനയാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ഉയരമുണ്ട്. കിരൺ നാരായണൻകുട്ടിയുടെ പാപ്പൻ കാണിച്ചത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ആനേനെ വണ്ടിയിൽ കൊടുന്ന് കുറച്ച് ദൂരം നടത്തിച്ചതിന് ശേഷം അവിടെ വേറൊരു ആനേനെ കുളിപ്പിക്കുന്നുണ്ട്, നമ്മുടെ അക്കരമേൽ പ്രസാദ് എന്ന് പറഞ്ഞ ആനനെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ആനയ്ക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തു. അതിന് ശേഷം ആനേനെ ചെറുതായിട്ടൊന്ന് നനയ്ക്കുന്നു. നിർത്തിയിട്ട് വട്ടം ചുറ്റിച്ച് ഒന്ന് നനയ്ക്കുന്നു. ആ നനച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആനേനെ അവിടെ ഒരു മരത്തിൻ്റെ മീതെ കൊണ്ടുപോയി കെട്ടുന്നത്. അതായത് നേരത്തെ നമ്മളൊരു തെങ്ങുതോപ്പ് പറഞ്ഞില്ലേ, അവിടെ ഒരു ആനക്കോട്ട ഫീലൊക്കെ ഉള്ളത്, അവിടെ തന്നെ നേരെ ഈ ആനേനെ കൊണ്ടുപോയിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്.
ചേട്ടന്മാരെ വാ റോട്ടിൽ ഇറങ്ങി കാന വെള്ളം ഉണ്ടാക്കും. കൊമ്പുണ്ടോ? ഇവിടെ എന്നാ അങ്ങോട്ട് വരുന്നില്ല. ഇവിടെ എന്നാ പാപ്പാൻ തന്നെ പാപ്പാൻ പറഞ്ഞാല് ആന നല്ല ഡീപ്പ് അങ്ങോട്ട് വിളിപ്പിക്കുന്ന ആനയാണ്.
ശരിക്കും ആനകളേനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴേ ഒരു ആനക്കോട്ട ഫീൽ തന്നെ ഉണ്ട്. അത്യാവശ്യം പിള്ളേർ ആനകളെ കാണാനും അതേപോലെ തന്നെ ആനപ്പാപ്പന്മാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ എത്തിയിട്ട് കുറച്ചധികം നേരമായി. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്ന് എനിക്ക് തോന്നുന്നു കിരൺ നാരായണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആനനെയാണെന്ന് തോന്നുന്നു. ആ ആനനെ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരു 2:30-3 മണിയാകുമ്പോഴാണ് നെറ്റിപ്പട്ടം കെട്ടാൻ വേണ്ടിയിട്ട് ഇത് അഴിക്കുന്നത്. അപ്പോൾ ഇനി ഇവരുടെ നെറ്റിപ്പട്ടം കെട്ടുന്നത് കാണാം.